വൃത്തികെട്ട കാടല്ലേ ഇറക്കണെന്ന് പറഞ്ഞിട്ട് ഇവൻ കയറി പിടിച്ചു. എന്താ വൃത്തികെട്ട കാട്? എനിക്കത് അറിയണം, അറിയണം. അയ്യോ, എന്റെ ലീഡ് വേദനിച്ചില്ലേ? അങ്ങനെ എന്താ?
Adhila, noora, Anumol, Shanavas. ഇപ്പൊ മെയിനായിട്ട് നമുക്ക് മൂന്ന് പേരുടെ പേര് പറഞ്ഞാൽ മതി. adhila, noora, ഈ പറയുന്ന shanavas. ഇതിന്റെ ഇടയിൽ ഈ anumol ഡബിൾ സ്റ്റാൻഡായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു കുത്തിത്തിരിപ്പ് പോലെ എനിക്ക് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുത്തേര്. വീഡിയോ കുറച്ചും കൂടെ ആൾക്കാർ കണ്ടിട്ടേ ഇന്ന് ഹൈപ്പ് കൊടുക്കുക, കമന്റ് ഇട്, ലൈക്കും കൊടുക്കുക. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം. രാവിലെ അനീഷും ഈ പറയുന്ന shanavas ഉം തമ്മിൽ ചെറിയൊരു ഒരസല്. ഇന്നലെ ഈ അനീഷിനോട് എല്ലാ കാര്യങ്ങളും shanavas തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ shanavas ഇന്റെ ഏറ്റവും വലിയൊരു കുഴപ്പം. ഈ പറയാൻ ചെല്ലുന്ന ആൾക്കാർ ഒന്നാമത് പറ്റിയ രണ്ട് ടീമുകളാണ്, ഒന്നെങ്കിൽ adhila അല്ലെങ്കിൽ അനീഷ്. അനീഷ് ആണെങ്കിൽ എല്ലാം ഓപ്പണായിട്ട് തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇന്ന് രാവിലത്തെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണെങ്കിലും അനീഷ് ഇന്നലെ മനസ്സിലാക്കി ഒരുപാട് ചോദ്യങ്ങൾ ഇയാൾ പറഞ്ഞപ്പോഴെല്ലാം മിണ്ടാതിരുന്ന് കേൾക്കുകയും പിന്നെ പറഞ്ഞിട്ടുണ്ട് shanavas എ ചില കാര്യത്തിലോട് എനിക്ക് ഒട്ടും യോജിപ്പും കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞ അനീഷ്, ഞാൻ ഇന്നലെ അത് അംഗീകരിക്കുന്നുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ അനീഷ് പറഞ്ഞതിന് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അതെല്ലാം വെച്ചിട്ട് അനീഷ് തന്നെ ഒരു കാര്യങ്ങൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരുടെ അടുത്ത്? shanavas ഇൻ്റെ അടുത്ത്. അതിങ്ങനെയാണ് നെവിൻ്റെ കേസ് കേട്ടാണെങ്കിൽ പോലും നമ്മളെ വിശ്വസിച്ചു ചില കാര്യങ്ങൾ ചില ആൾക്കാർ പറയുമ്പോൾ പിണങ്ങിക്കഴിയുമ്പോൾ അതിങ്ങനെ പറയരുത് എന്നുള്ള രീതിയിലാണ് അനീഷും അതുപോലെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് വേറെ കാര്യങ്ങളൊക്കെ, അത് വേറെ കാര്യങ്ങൾ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ പോലും അനീഷും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ വൈഫും പുള്ളിയും തമ്മിൽ ഡിവോഴ്സാണ്. എന്നിട്ട് ഞങ്ങൾ ചില കാര്യങ്ങൾ ഇപ്പോഴും ഒരു ബൗണ്ടറിക്ക് അപ്പുറം ക്രോസ് ചെയ്ത് പോയിട്ടില്ല. അങ്ങനത്തുള്ള കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ അനീഷും ഇന്ന് രാവിലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും പുള്ളിക്ക് പറ്റിയ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ shanavas ഇന് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. ഇന്ന് അനീഷും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് മനസ്സിലായി കാണും എന്ന് എനിക്കും തോന്നി. അബദ്ധത്തിലൊന്നും ചെന്ന് ചാടാതെ നല്ല രീതിയിൽ പോട്ടെ, അത്ര എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അദ്ദേഹം തിരിച്ചു വന്നോ എന്ന് ചോദിച്ചാൽ 100% തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫാൻസുകാരൊക്കെ ഉണ്ട് നെഗറ്റീവ് അടിക്കാൻ വേണ്ടി. ഏത് ഫാൻസുകാർ? എതിർ ഫാൻസുകാർ. ഇപ്പം അനീഷിൻ്റെ ഫാൻസുകാരാണെങ്കിലും ഈ പറയുന്ന അനുമോടെ ഫാൻസുകാരാണെങ്കിലും ഇദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു പോയെന്ന് മാത്രമാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. മെയിനായിട്ട് ഞാൻ വെക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഇന്നലത്തെ അനീഷിനോട് പറയുന്ന കാര്യങ്ങളാണ്, നെവിൻ സംബന്ധമായിട്ടുള്ള കാര്യം, അതാണ് ഞാൻ വെക്കാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, adhila വന്നിട്ട് ഈ പറയുന്ന shanavas ഇനോട് പോയി മിണ്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. shanavas എല്ലായിരുന്നു ഇങ്ങനെ കേട്ട് ഇങ്ങനെ, പുള്ളി ചൂടനാണ്, നല്ല രീതിയിൽ ദേഷ്യമാണെങ്കിൽ ദേഷ്യം കാണിക്കും, പക്ഷെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ബലഹീനത എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. shanavas ഈ പെൺകുട്ടികളെ കാണുന്ന സ്വന്തം മക്കളെ പോലെ. അപ്പം അച്ഛൻ സ്ഥാനം അതൊന്നും ഈ ഷോയിലൊന്നും ഇറക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവളുമാർക്ക് അവരുടെ കാര്യം മാത്രം. കാരണം അവർക്കൊരു തോന്നലുണ്ട്, ഇത് കഴിയുമ്പോൾ പുറത്ത് പോയി കഴിയുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും, പഴയ പോലെ അവർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്നുള്ള കുറേ തോന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് ഈ ഒരു വീഡിയോയിലും പറയേണ്ടത്, adhila noora യുടെ സ്റ്റോറി വന്നിരിക്കുന്നതിൽ ബീബിക്കാർ ഒരു സ്റ്റോറി മുക്കിയിട്ടുണ്ട്, രണ്ടുപേരെ ഓരോ സ്റ്റോറി മുക്കി, പിന്നെ ചില പോർഷൻസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണ് വിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടതല്ല കറക്റ്റ് കാര്യങ്ങൾ. ഇതിനിടെ വലിയൊരു കളി നടന്നിട്ടുണ്ട്, ഞാനത് പറഞ്ഞു തരാം. ആ ഒരു കഥ കേൾക്കുമ്പോൾ നമുക്ക് അവരോട് സിമ്പതിയും കാര്യങ്ങളൊക്കെ തോന്നിപ്പോവും. എനിക്ക് ആ കഥ മൊത്തമായിട്ട് പറയാനും നിങ്ങളോട് പറ്റത്തില്ല, ഞാനത് മിന്നായം പോലെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വിട്ടു പറയത്തുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഈ ഗെയിമിനകത്ത് ഇവന്മാർ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള എന്താണെന്ന്. അപ്പോൾ അനീഷിനോട് ഇന്നലെ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
മക്കളോടുള്ള സ്നേഹമായിരുന്നു എനിക്ക് എൻ്റെ മനസ്സിലങ്ങനെ കയറി. അതെൻ്റെ ബലഹീനത, എൻ്റെ കുറവ്. അപ്പൊ അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ എന്താ പറയാ, എനിക്ക് ഇവരോടുള്ളൊരു സോഫ്റ്റ് കോർണറും അറ്റാച്ച്മെന്റും വന്നത്. അവരടുന്ന് നവീൻ്റെ കാര്യത്തിൽ പോലും ഈ നവീനും ഞാനുണ്ടായ വിഷയം അന്വേഷണം അറിയുമോ? ആ വിഷയത്തിൽ എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ നവീനോട് ആ കാര്യങ്ങൾ സംസാരിച്ചത്, എന്നെ കൊണ്ട് അവർ പറയിപ്പിച്ചതാണ്. അവര് നവീനായിട്ട് സംസാരിച്ച് ലോക്കായപ്പോ, മറ്റേ ഇവര് ഞാനും നവീനും മല്ലിയലയുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടായി. അങ്ങനെ മല്ലിയലന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടായ സമയത്ത് ഇവര് പറഞ്ഞു ഞാൻ ഫുഡ് തട്ടിയെന്ന് അവര് പറഞ്ഞു. ഫുഡ് തട്ടിയെന്ന് പറഞ്ഞപ്പോ ആദിലയും നൂറയും പറഞ്ഞു ഇക്ക ഫുഡ് തട്ടില്ല, നിന്റെ കൈ തട്ടിയിട്ടാണ്ട് മറിഞ്ഞു പോയത് എന്ന് പറഞ്ഞു, മറിഞ്ഞു വീണതെന്ന് പറഞ്ഞു. അപ്പൊ നീയൊക്കെ കണ്ടിട്ട് നീ പെങ്ങളുട്ടി കാട് ഇറക്കല്ലടി എന്ന് ചോദിച്ചു. അപ്പൊ ഇവള് പറഞ്ഞു പെങ്ങളുട്ടി കാട്, ഞങ്ങൾ പെങ്ങളുട്ടി കാട് ഇറക്കണമെങ്കിൽ നീ നവീനോട് പറഞ്ഞു നീ വൃത്തികെട്ട കാടല്ലേ ഇറക്കുന്നതെന്ന് പറഞ്ഞു. വൃത്തികെട്ട കാടല്ലേ ഇറക്കണെന്ന് പറഞ്ഞിട്ട് ഇവൻ കയറി പിടിച്ചു. എന്താ വൃത്തികെട്ട കാട്, എനിക്കത് അറിയണം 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 എന്ന് പറഞ്ഞിട്ട് പല ക്യാമറകളിലും ചെന്ന് പറഞ്ഞു, പല ആൾക്കാരോടും ചെന്ന് പറഞ്ഞു. അതിൽ ഇവർ ലോക്കായി എന്ന് മനസ്സിലായി. ഇതിനെക്കുറിച്ച് അവർ മറുപടി കൊടുക്കണം എന്നുള്ളത് ഇവർക്ക് ബോധ്യമായി. അപ്പൊ അവരെന്നെ ആ മാരുതി കോർണർക്ക് വിളിച്ചുകൊണ്ടുപോയി. മാരുതി കോർണർക്ക് വിളിച്ചുകൊണ്ടിട്ട് പറഞ്ഞു, അപ്പൊ അതുവരെ ഞാനും ഇവനും തമ്മിൽ ഭയങ്കര പ്രശ്നം. നവീനും ഞാനും മൂർധന്യാവസ്ഥയിലുണ്ടായി എത്തിയിട്ട് പോലും ഇവനെ കുറിച്ച് ഞാനൊരു ആരോപണം പറഞ്ഞില്ല, ഇവനെ കുറിച്ച് ഞാനൊരു ഇതില്ല, അതൊക്കെ ഞാൻ എന്നേ വിട്ടതാ. പക്ഷെ ഇവര് മാരുതി കോർണറിന്റെ അവിടെ ചെന്നിട്ട് എന്നോട് പറഞ്ഞു, ഇക്ക ഞാനിങ്ങനെ വൃത്തികെട്ട കാട് എന്ന് ഞാൻ പറഞ്ഞുപോയി. ഇക്ക പണ്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യം ഞാൻ പറയാൻ പോവാണ്, കാരണം അതാണ് എനിക്ക് വൃത്തികെട്ട കാട് എന്നുള്ളത് പറയാനുള്ളത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഇതിനെതിരെ റിയാക്ട് ചെയ്യാൻ സമയമായപ്പോഴാണ്. അതുകൊണ്ട് ഇനി ബാക്കിയുള്ളത് ഇക്ക മാത്രമാണ്. അപ്പൊ ഇക്ക ഞങ്ങൾക്ക് വേണ്ടി ഒന്ന്
പറയുന്ന നെവിന്റെ തൊടലും പിടിച്ചിലും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത് പുള്ളിക്കാരന്. നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്, പഴയ കാര്യങ്ങളാണ് ഇവർ സംസാരിക്കുകയും ചെയ്യുന്നത്. കാരണം വിഷയങ്ങൾ വരുമ്പോൾ എല്ലാവരും പഴയ കാര്യങ്ങൾ എടുത്തിടുകയും ചെയ്യുന്നത്. അന്ന് ആദിൽ അത് നല്ല രീതിയിൽ കളിച്ചു, കുറെ സംസാരിച്ചു, പിന്നെ ആദിൽ നൈസായിട്ട് അങ്ങ് പ്ലേറ്റ് തിരിച്ചായിരുന്നു. അന്നേ ഇയാൾ പഠിക്കേണ്ടതായിരുന്നു, അന്നേ shanavas പഠിക്കേണ്ടതായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവന്മാർ വന്നിട്ട് കണ്ണീരൊലിപ്പിച്ചപ്പോൾ ദേ കിടക്കുന്നു. പിന്നെ ഇപ്പൊ വീണ്ടും അനുഭവം വന്നില്ലേ? ഇന്ന് രാവിലെ ഒരു കോംപ്രമൈസ് ആയിട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ നോക്കുക. നമുക്കിവിടെ ഇരുന്ന് പറയാനേ പറ്റത്തുള്ളൂ. അതിനകത്ത് ഓക്കെ, ചിലപ്പോൾ അയാളുടെ സിറ്റുവേഷൻ ആയിരിക്കും, ശുദ്ധനാ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ശുദ്ധനാ പാവമെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ എല്ലാം പെട്ടെന്ന് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം കാണിക്കും, പിണക്കമാണെങ്കിൽ പിണക്കം, ഇണക്കമാണെങ്കിൽ ഇണക്കം, ആ ഒരു മൈൻഡാണ് പുള്ളിക്ക്. അതെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
പറയാമോ ചോദിച്ചു. അപ്പൊ ഈ കുട്ടികൾ കുടുങ്ങി എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഈ കുട്ടികൾക്കും പിന്നെ ഒരു 75% ഈ കുട്ടികൾക്കും പിന്നെ എന്നോട് ഞാൻ ഫുഡ് തട്ടിയെന്ന് ഞാൻ ചെയ്യാത്ത കുറ്റം എൻ്റെ തലയിൽ അടിച്ചേൽപ്പിച്ചപ്പോൾ വളച്ചൊടിച്ചപ്പോൾ എനിക്ക് ഇവനോടുള്ള ഒരു 25% ദേഷ്യം, ഇത് മൂന്നും കൂടി കൂടി രണ്ടും കൂടി കൂടി 100% എത്തിയപ്പോഴാണ് ഞാനിത് പറയാന്നുള്ള തീരുമാനമെടുത്തത്. 75% കാരണം ഞാൻ പറയില്ലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുമില്ല ആ കേസ്, ഇവന്റെ കേസ്. എന്നിട്ട് ഇവരാണ് ഇവർക്ക് വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ട് ഇവർ പറയിപ്പിച്ചത്. എന്നിട്ട് ഞാനത് പറഞ്ഞു, നോമിനേഷനിൽ പറഞ്ഞു, ആ വിഷയം ചർച്ചയായി ഇതാക്കി. പക്ഷെ ഇവരെന്താ ചെയ്തത്? ഇവർ നേരെ ഞാനറിയാതെ നവീൻ്റെ അടുത്ത് പോയിട്ട് ഇവരെ സെറ്റിൽ ചെയ്തു. ഇവരെ സെറ്റിൽ ചെയ്തിട്ട് സേഫ് സോൺ മറ്റേ നവീനായിട്ട് പറഞ്ഞ സംഭവം സെറ്റിൽ ചെയ്തിട്ട് ഇവര് സേഫ് സോണിലോട്ട് മാറി. പിന്നെ ഞാൻ മാത്രം ലോക്കായി, ഞാൻ ബലിയാടായി ആ കേസിൽ. അതിലാണ് ഞാൻ അന്ന് ഇവർക്കെതിരെ റിയാക്ട് ചെയ്തത്, നിങ്ങളൊക്കെ യക്ഷികളാണെന്ന് പറഞ്ഞിട്ട്, നിങ്ങളൊക്കെ എന്നെ ചതിച്ചാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന് നവീനെതിരെ തിരിയാൻ ഇവർക്ക് ശക്തമായ കാരണമുണ്ട്. കാരണം നവീൻ ഒരു പ്രാവശ്യം ഇവരോട് പറഞ്ഞിട്ടുണ്ട്, noora യും ആദിലയും ഞാൻ വേർപിരിക്കും.
എന്ത് പറഞ്ഞാലും
അത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് വേറെ എന്തൊക്കെയോ ഉണ്ട് എന്ന്.
അതാണ്.
നെവിന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ കേട്ടില്ല. പുറത്ത് എന്തൊക്കെ കാര്യങ്ങൾ നെവിന്റെ ഇവർക്കും അറിയാം, ഇവരുടെ നെവിനും അറിയാം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, നെവിൻ വന്നപ്പോഴേ പറഞ്ഞു ഇവന്മാരെ എന്തോ പുറത്ത് ചാടിക്കുമെന്നൊക്കെ. ഇനി എനിക്കിവിടെ കാണിച്ചു തരേണ്ട അനുമോളുടെ കാര്യമാണ്. അനുമോളാണ് ഈ ഇടയിലെ കുത്തിത്തിരിപ്പുകൾ മൊത്തം ഉണ്ടാക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോ കൂടെ വെച്ച് തരാം. ഇപ്പൊ ഞാനൊരു ചെറിയ ക്ലിപ്പ് വെച്ച് തരാം, കണ്ടു നോക്ക്.
അന്ന് ഞാൻ ചോദിക്കാൻ വെച്ചതാ, ഇവള് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വിട്ടത്. ഓക്കെ, അത് എനിക്ക്
അത്
ഞാൻ വേണ്ടാന്ന്
കുത്തിപ്പൊക്കണ്ടല്ലോ.
അത്
വെച്ചതല്ല, അയാൾ പറയുന്നില്ല. പിന്നെ എന്തിനാ മോള് മോളുടെ ആളായിരുന്നെന്ന് വെച്ചിട്ട് ഇതാക്കിയതാണ്.
അല്ലാതെ എനിക്ക് ചോദിക്കണം, എനിക്ക് അറിയണം എന്താണെന്നുള്ളത്, എനിക്ക് അറിയാൻ ഇതുണ്ട്.
പുള്ളിക്കാരൻ സംസാരിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയണ എല്ലാം ശരിയും നമ്മൾ പറയണ എല്ലാം തെറ്റായി പോവും.
പക്ഷെ എനിക്കത് അറിയണം അയാളെ ഉള്ളിൽ എന്താ.
പുള്ളിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയുന്നത് ശരി, നമ്മൾ പറയുന്നത് തെറ്റായി പോകും. ഇനി അനീഷും ഈ പറയുന്ന shanavas ഇരിക്കുന്നിടത്ത് അനുമോടെ ഒരു വരവുണ്ട്. പക്ഷെ ലൈവ് കാണുമ്പോൾ അത് ക്ലിയർ ആയിട്ട് കാണുമായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം. കാരണം അവിടെ വന്നിരുന്നിട്ട് എല്ലാം ഇരുന്ന് കേട്ടിട്ട് ഇക്ക ഇക്ക
തല്ലി എൻ്റെ കയ്യിൽ വേദനിച്ചില്ലേ? അങ്ങനെ എന്താ ഫുൾ ആക്സെപ്റ്റ് ചെയ്തിട്ട് അവള് മിണ്ടിയില്ല. ഞാൻ അവളെ തരിച്ചു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അവൾ എന്തുകൊണ്ടാണ്, ഞാൻ എന്തർത്ഥത്തിലാണ്, ഏത് സ്വാതന്ത്ര്യത്തിലാണ് അടിച്ചതെന്നുള്ളത് എന്താ പറയാത്തെന്നുള്ളത് നോക്കി നിൽക്കുക. ഞാൻ തരിച്ചു. കാരണം അത് പറയണ അവള് ആ കാര്യം നീ നോക്കണ്ട, ഞാനും എനിക്ക് തമ്മിലുള്ള പ്രശ്നം, അതൊക്കെ എന്റെ എന്ത് സ്വാതന്ത്ര്യത്തിലാണ് എന്നെ തല്ലിയെന്നുള്ളത് ഇക്കാക്കും എനിക്കും അറിയാം എന്താ അവൾ പറയുക എന്നുള്ളത് ഞാൻ വിചാരിച്ചു. ഞാനത് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓ, എത്രയോ സെക്കൻഡുകൾ അത് മിണ്ടുന്നില്ല. അപ്പൊ ആ അവസരം മുതലെടുത്തിട്ട് ലക്ഷ്മി പറയാം, ആ ഇനി പറയട്ടെ, വാത്സല്യത്തിന്റെ തല്ലാണെങ്കിൽ പറയുന്നെങ്കിൽ ഞാൻ ഒന്ന് കേൾക്കട്ടെ എന്നുള്ളത് അവൾ പറഞ്ഞു. അപ്പോഴും മിണ്ടാതിരിക്കുക. അതിൽ.
ഇവിടെ ഉള്ളതെല്ലാം ഇരുന്ന് കേട്ടിട്ട് എല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് നൈസായിട്ട് അപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോൾ അയാൾ അങ്ങനെയാണെന്നുള്ള രീതിയിൽ അങ്ങനെ പറയുന്നത്. പുള്ളിക്ക് എന്തുവാ ഇപ്പൊ ഇക്ക എന്നുള്ള വിളിയൊക്കെ അവിടെ ചിലപ്പം ഒരു പുച്ഛഭാവത്തോടൊക്കെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ അനീഷും മോർണിംഗ് ടാസ്കിൽ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഇതിലാണ് കലാശിക്കുകയൊക്കെ ചെയ്തത്. അനീഷ് ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ഉള്ള കാര്യം തുറന്നു പറയാൻ ഷാനവാസിനാണെങ്കിൽ പോലും ഉത്തരം മുട്ടുന്ന ഒരു രീതിയിലായി പോയിട്ടുണ്ടായിരുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഇവളുമാരെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴന്നും ഇന്നും എല്ലാവരും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, അന്നും ഇന്നും എന്നും ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതുണ്ട് പുള്ളിക്ക്. എന്തായാലും തെറ്റ് മനസ്സിലാക്കി പുള്ളി ഇപ്പോൾ ഒരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ adhila ഈ പറയുന്ന അക്ബറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തുണ്ടെങ്കിലും അക്ബർ കേൾക്കെ ചെയ്ത് പറയുകയൊന്നും ചെയ്യരുതെന്നൊക്കെ. അവൾ ഗെയിം കളിക്കുന്നുണ്ട്. ഇനി ഷാനവാസായിട്ട് നിന്നാൽ ഒരു പക്ഷേ കപ്പ് വരെ കിട്ടിയേക്കാം. ഉള്ള കാര്യം പറയാലോ, അദ്ദേഹം അദ്ദേഹമായിട്ട് നിന്നാൽ മതി. ഈ ബിഗ് ബി ഷോയി വരുമ്പോൾ തങ്കച്ചി പാസവും അക്ക പാസവും ഒക്കെ ആയിട്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. നമുക്കുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, അത്രയും ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇദ്ദേഹത്തിൻ്റെ കംബാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.